നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ നിവിൻ പോളി സിനിമ, അതുപോലെ തന്നെ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന നിവിൻ പോളി സിനിമ ഇവിടെ കളിക്കണ്ടായിരുന്നു മൂന്ന് ഷോ വെച്ചിട്ട്. ഒപ്പം തന്നെ ദിലീപേട്ടന്റെ പവി കെയർ ടേക്കറും കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഗിരിജ തിയേറ്ററിൽ. അപ്പോൾ രണ്ട് സിനിമയും ഇന്ന് മാറുകയാണ്. അപ്പോൾ നാളെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ റിലീസാവാൻ പോകുന്ന പടമാണ് ഹൃദയഹാരിയായ പ്രണയകഥ. അപ്പോൾ നമ്മുടെ പുതിയ നടനും നടിയൊക്കെയാണ് കേട്ടോ. എന്തായാലും ആ സിനിമയുടെ ഷോ ടൈമൊന്നും ഒടിച്ചിട്ടില്ല, എങ്കിലും കൂടിയിട്ട് നാല് ഷോ ഉണ്ടായിരിക്കും. അപ്പോൾ പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമ ഗിരിജ തിയേറ്ററിൽ അങ്ങനെ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഒപ്പം തന്നെ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയും. അപ്പോൾ ഇന്നത്തെയും കൂടി ഒരു ചാൻസ് ഉണ്ട്. പവിക്കെയർ കാണുന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്ക് മാറ്റിനി ഇപ്പോൾ. ഒപ്പം തന്നെ മലയാളി ഫ്രം ഇന്ത്യ പന്ത്രണ്ട് മണിക്ക്, ആറ് മുപ്പതിന്, ഒമ്പത് മുപ്പതിന് ഇന്ന് ലാസ്റ്റ് ഡേ. ഇപ്പോൾ ഗിരിജ തിയേറ്ററിലും ദീപയിലൊക്കെ ഇട്ടിട്ടുണ്ട് ഓരോ ഷോകൾ. അപ്പോൾ ഈ ഒരു വെക്കേഷൻ ടൈം ആയതുകൊണ്ട് സിനിമയ്ക്ക് ഇപ്പോഴും ആളുകളുണ്ട്. ഇപ്പോൾ ഇതാ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള നിവിൻ പോളി ചിത്രമാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഗിരിജ തിയേറ്ററിൽ. ഒപ്പം തന്നെ മമ്മൂട്ടി ഫാൻസിന് സന്തോഷിക്കാൻ പറ്റുന്ന മറ്റൊരു വാർത്ത, ടർബോ, ഏറ്റവും പുതിയ സിനിമ, മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ കളിക്കുന്നുണ്ട് കേട്ടോ. മെയ് ഇരുപത്തി മൂന്നിന് റിലീസാണ് കേട്ടോ സിനിമ. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി. അപ്പോൾ ട്രെയിലറൊക്കെ ഈ അടുത്ത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, വെടിവെട്ട് സംഗതിയാണ് ട്രെയിലർ. അപ്പോൾ എന്തായാലും സിനിമ കട്ട വെയിറ്റിംഗ് ആണ്. ഇരുപത്തി മൂന്നാം തീയതി നമുക്ക് ഗിരിജ തിയേറ്ററിൽ അടിപൊളിയായിട്ട് കണ്ട് ആസ്വദിക്കാം. ഗിരിജ തിയേറ്ററിലൊരു ടിക്കറ്റ് നിരക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഗിരിജ തിയേറ്ററിന്റെ ബോക്സ് ഓഫീസ് കേട്ടോ. നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്. നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് അടിപൊളിയായിട്ട് സിനിമ കാണാൻ പറ്റുന്ന ഒരു ലക്ഷറി തിയേറ്ററാണ് കേട്ടോ ഗിരിജ തിയേറ്റർ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ പവി കെയർ ടേക്കർ ഞാൻ ഒന്നും കൂടി കാണാൻ പോവാണ്. അപ്പോൾ ലാസ്റ്റ് ഡേ. അപ്പോൾ പവിക്കെയറിന്റെ ഒരുപാട് വീഡിയോസുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള സിനിമയാണ്. എന്റെ ഫാമിലിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഇന്ന് ലാസ്റ്റായിട്ട് ഞാൻ ഒന്നും കൂടി കാണാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളോട് രാകേഷ്.